അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലാലേട്ടന് മുമ്പിൽ വെച്ച് തന്നെ ശ്രീതുവിനെ എല്ലാവരും നല്ല ക്യാപ്റ്റനാണെന്ന് പറയുകയും അതേപോലെ തന്നെ ശ്രീതുവിനെ അത് തെളിയിച്ച് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ ശ്രീതുവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയൊരു ക്യാപ്റ്റൻസീന്റെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ശ്രീതു ചെയ്യുമെന്ന്. തീർച്ചയായും ഞാൻ ചെയ്യും സാർ, ഇതിനെക്കാട്ടി കൂടുതൽ മെച്ചപ്പെട്ട് ഞാൻ ചെയ്ത് കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പവർ റൂമിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീതു കറക്റ്റായിട്ട് തുറന്നടിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രീതു പറഞ്ഞത് ഒരു തീപ്പൊരിയായിരുന്നു, പക്ഷേ അതിലൊരു തരി മാത്രമാണ് അവർക്ക് കത്തിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശരണ്യയ്ക്ക് അത് വലിയ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ശരണ്യേന്റെ മുഖമൊക്കെ മാറുന്നുണ്ട്. അപ്പോഴേക്ക് ലാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ഒരാഴ്ച നല്ല ശാന്തതയോടെ കൊണ്ടുപോകാനാണ് തീരുമാനിച്ചത്, അതുകൊണ്ടാണ് ഞങ്ങൾ വലിയ ഇതൊന്നും കാണിക്കാത്തതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും കിട്ടിയ അവസരം നമ്മുടെ ശ്രീതു മുതലാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിനെ കുറ്റം പറഞ്ഞ എല്ലാവരെയും കൊണ്ട് തന്നെ ശ്രീതു ഒക്കെ നല്ലതാണെന്ന് പറയിപ്പിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന്റെ ക്യാപ്റ്റൻസി നല്ലൊരു ലാലേട്ടന്റെ അനുമോദനം വരെ നമ്മുടെ ശ്രീതുവിന് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ക്യാപ്റ്റനാണെന്ന് പറഞ്ഞിട്ട്. എന്താണെങ്കിലും ഇനി കാത്തിരിക്കുക, റസ്മിനാണ് ബിഗ് ബോസ് വീടിന്റെ അടുത്ത ക്യാപ്റ്റനായി എത്തുന്നത്.